ഭരണസമിതിയുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ തൃശൂർ കോർപ്പറേഷൻ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നു.
എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷൻ ഭരണസമിതി കാലാവധി പൂർത്തിയാക്കാൻ പോകുന്ന വേളയിലാണ് ഇതുവരെയുള്ള നേട്ടങ്ങളും വികസന പ്രവർത്തനങ്ങളും ജനങ്ങളിലെത്തിക്കാൻ വെള്ളിയാഴ്ച ടൗൺ ഹാളിൽ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. സദസ്സിനോടനുബന്ധിച്ച് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഈ കൗൺസിൽ നടപ്പിലാക്കിയ വിവിധങ്ങളായ പദ്ധതികളും പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രദർശനം, വിവരണങ്ങൾ, കലാസാംസ്കാരിക പ്രവർത്തനങ്ങൾ, ആദരിക്കൽ ചടങ്ങ് എന്നിവയും നടക്കും.
ഈ ഭരണസമിതി അഞ്ചു വർഷം പൂർത്തീകരിക്കുമ്പോൾ അഞ്ഞൂറിനു മുകളിൽ പദ്ധതികൾ ജനങ്ങൾക്കായി സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതോടൊപ്പം യുനെസ്കോയുടെ അന്തർദേശീയ അംഗീകാരമായ ലേണിംഗ് സിറ്റിയും ദേശീയ തലത്തിൽ ശക്തനിലെ ആകാശപാതയ്ക്കും അർബൻ അഫയേഴ്സിന്റെ ബെസ്റ്റ് പ്രാക്ടീസ് അവാർഡും മാലിന്യ സംസ്കരണ രംഗത്ത് നാഷണൽ റാങ്കിങ്ങിൽ അൻപത്തെട്ടാം സ്ഥാനത്തേക്ക് മുന്നേറുന്നതിനും സ്വച്ഛ് സർവേക്ഷൺ സർവേയിൽ സംസ്ഥാനത്ത് ഒന്നാമതാവാനും ഗാർബേജ് ഫ്രീ സിറ്റി പദ്ധതിയുടെ സ്റ്റാർ റേറ്റിംഗിൽ ഇടം പിടിക്കുന്നതിനും സംസ്ഥാനത്തെ വൃത്തി കോൺക്ലേവിൽ രണ്ടാം സ്ഥാനം ലഭിക്കുന്നതിനും സംസ്ഥാന പൊല്യൂഷൻ ബോർഡിന്റെ ആശുപത്രികൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം ലഭിക്കാനും സാധിച്ചത് ഏറെ അഭിമാനത്തോടെ പറയട്ടെ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും മുൻപ് പ്രധാനപ്പെട്ട ഉദ്ഘാടനങ്ങളും നിർമ്മാണ ഉദ്ഘാടനങ്ങളും പൂർത്തിയാക്കാനാണ് ഭരണസമിതിയുടെ ലക്ഷ്യം. ലാലൂരിലെ I M Vijayan അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സ്, അതിദരിദ്രർക്കുള്ള മാറ്റാമ്പുറത്തെ ഫ്ളാറ്റ് കൈമാറൽ, പാലസ് ഗ്രൗണ്ട് നവീകരണം, സംസ്ഥാനത്തെ ആദ്യ അനിമൽ ക്രിമിറ്റോറിയം, അൻപത്തിയഞ്ച് ഡിവിഷനുകളിലേക്ക് ഇരുന്നൂറ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ, മുളയം കുടിവെള്ള പദ്ധതി, ജനറൽ ആശുപത്രിയിലെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ സമർപ്പണവും വിവിധ പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനവും ഇക്കാലയളവിൽ നടത്തും. കോർപ്പറേഷന് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയതിന്റെ ഭാഗമായി ശുചിത്വ മിഷന്റെ നിർദ്ദേശപ്രകാരം സെവൻ സ്റ്റാർ പദവിയുള്ള പനാജി സിറ്റി കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും സന്ദർശിക്കും. മാലിന്യ സംസ്കരണം പഠനാർത്ഥമായി നടത്തുന്ന യാത്രയുടെ ചിലവുകൾ Swachh Bharat Mission Urban two point zero capacity building ഫണ്ടിൽ നിന്നും ലഭ്യമാക്കും. ഇതൊരു അംഗീകാരമാണെന്നും മേയർ എം കെ വർഗീസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വർഗീസ് കണ്ടംകുളത്തി, പി കെ ഷാജൻ, സാറാമ്മ റോബ്സൺ എന്നിവരും പങ്കെടുത്തു. T C V Thrissur.